ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാണ് സ്ട്രോബറി പേര. ഇതിൻ്റെ ഇലകൾ കണ്ടാൽ പേരമരമാണെന്ന് തോന്നില്ല, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഈ പ്രാവശ്യം ഇത് നന്നായിട്ട് മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. രണ്ടാം തവണയാണ് ഇങ്ങനെ മൊട്ടുകളൊക്കെ വരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം എല്ലാ ചില്ലകളിലും മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ തവണത്തെ മൊട്ടുകളൊക്കെ പൂത്ത് കഴിഞ്ഞിട്ട് കരിഞ്ഞു പോയി. അപ്പോൾ ഈ പ്രാവശ്യവും ഉണ്ടായിട്ടുണ്ട്. ഇതും കായ പിടിക്കുമോ എന്നൊന്നും അറിയില്ല. സ്ട്രോബറി പേര ഇവിടെ കായപിടുത്തം കുറവാണ് എന്നാണ് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ആരുടെയെങ്കിലും വീട്ടിൽ കായ്ച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. എൻ്റെ അടുത്ത് കായ്ച്ച് കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യാം. ഓർണമെൻ്റലൊക്കെ ആയിട്ട് വളർത്താൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. അപ്പോൾ കായ പിടിച്ച് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാനിത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒന്നര വർഷമായിട്ടുണ്ട്. എൺപത് രൂപയ്ക്കാണ് ഞാൻ ഈ ചെടി മേടിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.